ആ, എങ്ങനെയുണ്ട് വേദന? എങ്ങനെയുണ്ട്? കുറവുണ്ടാ? കണ്ടാ, ഞാൻ ആ പച്ചല അരച്ച് തേച്ചോണ്ടല്ലേ ഇപ്പൊ ഇത്തിരി ആശ്വാസമുള്ളത്.
അതെ അതെ.
ആ, കുഴപ്പമില്ലല്ലേ? വിരലിങ്ങനെ അനക്കി നോക്ക്.
കൊള്ളാം.
എടാ, വിരലിങ്ങനെ അനക്കി നോക്ക്.
വേണ്ട.
എടാ, ഇതാവണ്ടേ ഇത്?
ചുമ്മാ ഇരി കൺമണി.
ആ.
ഓ ആ, എന്റെ പൊന്നോ, നിങ്ങൾ ആരെങ്കിലും ഇവളെ ഒന്ന് ഉറക്കുവോ? ഒന്ന് ഉറക്ക്, കരച്ചിൽ തുടങ്ങിയിട്ട് നിർത്തുന്നില്ല. ഓ
നീ കുറെ നാൾ നിന്ന് ഇരുന്ന് കിടന്നൊക്കെ ഉറങ്ങിയല്ലേ, നീ കുറച്ചാള് ഉറങ്ങാതിരി.
ഒന്ന് പോയേട്ടാ, 24 മണിക്കൂർ ഉറങ്ങാതിരിക്കുമ്പോഴേ അറിയുള്ളൂ. ഞാൻ ഇന്നലെ രാത്രി പോലും ഒരുപോലെ കണ്ണടച്ചതല്ല. ഒന്ന് എടുക്ക അച്ഛാ.
മോളെ, അത് വിശന്നിട്ടായിരിക്കാണ്. നീ ഇച്ചിരി പാൽ കൊടുത്താ മതി.
ഞാൻ പാല് കൊടുത്തൂന്ന്, എന്നിട്ടും ഒരു രക്ഷയില്ല.
ആ,
ഓ, ആരെങ്കിലും ഇതിനെ ഒന്ന് ഉറക്കി തരുവോ?
ഇതിനെന്നാ ഇടി, അത് നിന്റെ കുഞ്ഞല്ലേ?
എന്റെ അച്ഛൻ, എനിക്കിപ്പോ ഒന്നും മനസ്സിലാവാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. എന്റെ അച്ഛൻ ഒന്ന് ഉറക്കിത്താ അച്ഛാ.
ഒരു കാര്യം ചെയ്യ്, പാട്ട് പാടി ഉറക്ക്.
ആ,
ചേട്ടാ, ഞാൻ അറിയാവുന്ന ഭാഷയിൽ മൊത്തം ഇവിടെ പാടിയിട്ടായിരിക്കുന്നത്. ഒന്ന് പിടി ആരെങ്കിലും.
വേണ്ട വേണ്ട.
ഇങ്ങോട്ടിട്, ഇങ്ങോട്ടിട്, ഞാൻ ഉറക്കിക്കോളാം. മക്കളെ കൊച്ചുമക്കളെയൊക്കെ ഞാൻ ഒരുപാട് വളർത്തിയിട്ടുള്ളതാ. ആ മക്കളെ, ഇനി ബാ, ഇനി ബാ.
ആ, നന്നായി.
ആ, ഓ ഓ ഓ ഓ ഓ ഓ ഓ.
അമ്മേ,
ആ,
ഗുഡ് നൈറ്റ്.
എടി, നീ ഇവിടെ ഇരിക്ക്.
അച്ഛനല്ലേ പറഞ്ഞത് മക്കളെ കൊച്ചു മക്കളെ അച്ഛൻ കുറെ ഉറക്കിയിട്ടുള്ളതാന്ന്. അച്ഛൻ ഉറക്കിക്കോ.
അതുകൊണ്ട്
അമ്മേ, എന്റെ അമ്മേ.
ഏയ്, ഇത് ഉറങ്ങുന്നില്ലല്ലോ.
മകള് വാ.
ഉറങ്ങിയാ?
ഇല്ല.
ആ, ഓ ഓ ഓ ഓ ഓ, ആ, ഓ ഓ ഓ. എടാ പത്തമാ, എടാ മോള് കരയും, നീ ഒരു പാട്ട് പാട്.
ഓ
ആ
ഈ ന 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 ന. കണ്ണനെ കണ്ട് കണ്ട് ചിരിച്ചും കൊണ്ടോ മനമുത്തുറങ്ങ്, താമരത്തുമ്പിയായി പറന്നോടാനാലില കുഞ്ഞുറങ്ങ്, സൂര്യനും ചന്ദ്രനും പോൽ ഉറങ്ങുറങ്ങാരിരാരോ, കണ്ണേയുറങ്ങുറങ്ങ് പൊന്നുമന കുഞ്ഞേയുറങ്ങുറങ്ങ്, കണ്ണനെ കണ്ട് കണ്ട് ചിരിച്ചും കൊണ്ടോ മനമുത്തുറങ്ങ്.
ആ, ഓ ആ, എന്താ? ചിരിക്കുന്നു ചിരിക്കുന്നു. ഓ ഓ ആ, ഓ.
ഓ ആ വാ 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 വാ.
എന്നിലെരിഞ്ഞ് തുടങ്ങിയ തിക്കനൽ നെഞ്ചിനകത്ത് പെട്ടെന്ന് പിടിച്ചതും വേറെ പിടിച്ചത് പറ്റ ശ്ശെ. എന്നിലെരിഞ്ഞ് തുടങ്ങിയ തിക്ക എന്നിലെരിഞ്ഞ് എന്താ?
ചിറ്റപ്പ, അല്ല, നമുക്കിങ്ങനെ ഇരുന്നാ മതിയാ?
കുറച്ച് നിക്ക്, നീ എണ്ണിച്ചില്ലേ?
അയ്യോ അതല്ല, ഇങ്ങനെ നിന്നാ മതിയാന്ന് നമുക്ക്.
എന്നാ വാ, കുറച്ചു നേരം കിടക്കാം.
ചിറ്റപ്പ, നമ്മളിങ്ങനെ ഇരുന്ന് കിടന്ന് നിന്നാ മതിയാ?
പിന്നെന്താ ചെയ്യണ്ടേ?
അല്ല, ഇവിടെ ഒരു കൊച്ചൊക്കെ വന്നില്ലേ, നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം.
എന്ത് കാര്യങ്ങള്?
ചിലപ്പോ ഒരു തൊട്ടില് കെട്ടാം, കുറെ കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിയാ നമുക്ക്.
എടാ, തൊട്ടിലിന്റെ കാര്യം ബാദുഷായി ചേട്ടൻ ഡീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ കളിപ്പാട്ടം,
കളിപ്പാട്ടല്ലേ, നമുക്കൊരു ബാറ്റും ബോളും മേടിക്കാം. എന്നിട്ട് ഇപ്പോഴേ ട്രെയിനിങ് തുടങ്ങും.
തൊട്ടില് കിടക്കുന്ന കൊച്ചിനും ബാറ്റും ബോളും.
ആ എടാ, ഇപ്പോഴേ ട്രെയിനിങ് തുടങ്ങി കഴിഞ്ഞാൽ അവൾ വളർന്ന് വലുതാകുമ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ കയറത്തില്ലേ?
ആ
അപ്പൊ അവളുടെ ഭാവി സുരക്ഷിതമാകത്തില്ലേ? അല്ല നമ്മളെ പോലെ അലഞ്ഞിരുന്ന് നടക്കേണ്ടി വരുമോ?
എന്തുവാ എന്തുവാ?
ഏ, നമ്മളെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടി വരുമെന്ന്.
നമ്മളെ പോലെയല്ല, ചിറ്റപ്പനെ പോലെ. ഞാൻ സ്റ്റുഡന്റ് ആണ്. ആ
സ്റ്റുഡന്റിന്റെ പഠന നിലവാരം എന്നെക്കാട്ടി മികച്ചതായതുകൊണ്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ എല്ലാവിധ സാധ്യതയും ഉണ്ട്.
ചിറ്റപ്പൻ പ്രാകുന്ന
എടാ, ഞാൻ പ്രാവിയൊന്നുമില്ല, സത്യം പ്രാവില്ലേ?
ആ തുപ്പിക്കളത് തുപ്പ് ഇറക്കില്ല ചിറ്റപ്പ അത്.
ഏ,
അപ്പൊ ഞാൻ പിരിവഴിയിലാവട്ടെ എന്നല്ലേ?
അയ്യോ, ഞാൻ ഇറക്കത്തില്ല. മക്കളെ ഒരിക്കലും പരിപാടിയാകത്തില്ല. എന്തായാലും എൻ്റെ കണക്കല്ലല്ലോ നീ.
ആ
നീ പഠിച്ച് സെറ്റപ്പ്, നീ ഒരു എയറോനോട്ടിക്കൽ എഞ്ചിനീയറൊക്കെ ആവണം.
ഓ
എന്നിട്ട് പ്ലെയിൻ പറത്തി അങ്ങ് പോണം അങ്ങോട്ടെങ്കിലേ. ഓ, ജാ ജാട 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 ജാടേ.
ജാടേഷ്
സുമേശ്യാമ, സുമേശ്യാമ എന്റെ വാവനെ എടുത്തോണ്ട് പോവോ?
എടുത്തോണ്ടും അതിനെപ്പറ്റി നമ്മൾ പ്ലാൻ ചെയ്തോണ്ടിരിക്കുകയാണ് അല്ലേ ചിറ്റപ്പ?
ഏ,
നമ്മൾ പ്ലാൻ ചെയ്തോണ്ടിരിക്കുകയല്ലേ? ആ ആ ആ
ആ ആ ആ ആ ആ
നിങ്ങൾ എടുത്തോണ്ട് പോവെങ്കിലേ ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞേ പോലീസിന് പരാതി കൊടുക്കും.
നീ പരാതി കൊടുക്കണം. അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടോ, എന്തായാലും ചിറ്റപ്പനും ഒരു കല്യാണം കഴിക്കും.
എന്ത്?
അപ്പൊ ചിറ്റപ്പനും ഒരു വാവ വരും.
ഏ, ആ ആ ആ.
ആ അന്നേരം നീ കൊച്ചിനെ എടുക്കട്ടോ എന്ന് പറഞ്ഞ് വരുമല്ലേ? അന്നേരം ഞങ്ങളെ കാണിച്ചു തരും അല്ലേ? ഇല്ലേ ഇല്ലേ?
നീ കുറെ നേരമായിട്ട് അല്ലേ അല്ലേ എല്ലാം ചോദിക്കുന്നല്ലടാ. നീ എവിടെയെങ്കിലും നീ എനിക്കിട്ട് വെക്കുമല്ലേ കുറെ നേരം കൊണ്ട്?
അല്ല, കാര്യം പറയല്ലേ, കാര്യം പറയല്ലേ എന്ന്.
ഏ, നിനക്ക് വേറെ പരിപാടിയൊന്നുമില്ലേ?
എനിക്ക് വേറെ എന്താ പരിപാടി, കുളിക്കണം.
എന്നാ പോയി കുളിച്ചൂടെ, നാറന്ന് പോ.
പിന്നെ ഇവിടെ ഭയങ്കര മണമാണല്ലേ,
ആ, എന്താടാ ഇവിടെ നമ്മുടെ മണത്തിനല്ല കുഴപ്പമുണ്ടോ?
കേറാൻ പറ്റുന്നില്ല അങ്ങോട്ട് മണം കാരണം.
പിന്നെ ഇയാൾ എപ്പോഴെപ്പോഴും ഇങ്ങോട്ട് കത്ത് കയറി ഇരുന്ന് ഇരിക്കുന്ന എന്തിന്?
സുമേശ്യാമ, ഞാൻ പറഞ്ഞ ആൻസർ താ.
ആ
എന്റെ വാവനെ എടുത്തോണ്ട് പോവോ?
ആ, ഞാൻ നിന്റെ വാവ എടുത്തോണ്ട് പോകും.
പ്ലീസ് സുമേശ്യാമ, എടുത്തോണ്ട് പോവല്ലേ പ്ലീസ്.
എടുത്തോണ്ട് പോകുന്നു.
എടുത്തോണ്ട് പോവോ?
ആ ആ, കാണിച്ചു തന്നാ മതി ഇയാള്.
എങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഓ ഓ ഓ.
ഓ ഓ ഓ.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.